ജനാധിപത്യത്തിൽ ഏത് ജനപ്രതിനിധികളും ഇലക്ഷനെ നേരിടുക താൻ അല്ലെ തൻ്റെ പാർട്ടി കഴിഞ്ഞ അഞ്ച് വർഷം ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്. അത് തദ്ദേശ തെരഞ്ഞെടുപ്പിലായാലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലായാലും അല്ലെങ്കിൽ മറ്റേത് തെരഞ്ഞെടുപ്പിലായാലും ജനാധിപത്യ സംവിധാനത്തിൽ അതാണ് അതിൻ്റെ ശൈലി. അത് ഇന്ത്യയിലല്ല, ലോകത്തെവിടെയും അങ്ങനെ തന്നെയാണ്. എന്നാൽ നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി ഇലക്ഷൻ അടുക്കുമ്പോൾ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് വൈകാരികമായി ഉണർത്തിക്കൊണ്ടാണ്. അത് പ്രധാനമന്ത്രി മാത്രമല്ല, ബി ജെ പിയുടെ മിക്കവാറും മുഖ്യമന്ത്രിമാരും ആ രീതിയിൽ തന്നെയാണ്. കഴിഞ്ഞ ദിവസം യോഗി ആദിത്യനാഥ് മഹാരാഷ്ട്രയിൽ നടത്തിയ ഒരു പ്രസംഗം നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. മുസ്ലിം പള്ളികളിൽ നിന്നും ഇപ്പോൾ ബാങ്ക് വിളി മൈക്കുകളിൽ വിളിക്കുന്നില്ല എന്നും കുറച്ചു കാലം കഴിഞ്ഞാൽ ആ ബാങ്ക് വിളി പോലും മുസ്ലിം സമൂഹം മറക്കുമെന്നും ഇവിടെയുള്ള മുസ്ലിങ്ങളെ പാകിസ്ഥാനിലേക്ക് അയക്കുമെന്നും പാകിസ്ഥാനിലെയും അതേപോലെ അഫ്ഗാനിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും മുസ്ലിങ്ങളെ ഒരാളെയും ഇങ്ങോട്ടേക്ക് കയറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംസ്ഥാനത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനങ്ങളോട് പറയേണ്ടതിന് പകരം വൈകാരികമായി തമ്മിലടിപ്പിച്ചുകൊണ്ട് അധികാരസ്ഥാനം തൻ്റെ കസേര ഉറപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ആ രീതിയിലുള്ള പ്രസ്താവന നമ്മൾ നടത്തിയത് കാണാൻ സാധിക്കും. തന്നെ താൻ ജൈവികമായിട്ട് ഉണ്ടായതല്ലെന്നും അല്ലെങ്കിൽ സാധാരണ രീതിയിൽ നമ്മൾ മനുഷ്യർ അല്ലെ മറ്റ് മൃഗ ജീവി ഏത് ജീവജാലങ്ങളും അതിൻ്റെ പ്രത്യുൽപാദന ശേഷിയിലൂടെ പ്രത്യുൽപാദനത്തിലൂടെയാണ് പുതിയൊരു തലമുറ ഉണ്ടാവാറ്. എന്നാൽ അത്തരം ത ഒരു പ്രത്യുൽപാദനത്തിലൂടെയല്ല താൻ ഉണ്ടായതെന്നും ദൈവം തന്നെ ഭൂമിയിലേക്ക് ചില ദൗത്യത്തിന് വേണ്ടി അയച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വൈകാരികമായി കുറച്ചാളുകളെ, തീവ്ര ഹിന്ദുത്വവാദികളെ തൻ്റെ ചുറ്റും അടുപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷം അഞ്ച് വർഷത്തെ ഭരണം വെറും ദുരന്തമാണെന്ന് തിരിച്ചറിഞ്ഞ പ്രധാനമന്ത്രി ഇതാണ് തനിക്ക് അധികാരസ്ഥാനം വീണ്ടും കൈയാളാനുള്ള ഏറ്റവും നല്ല മാർഗമെന്ന് തിരിച്ചറിഞ്ഞ ഏത് ദൈവമാണ് ഇദ്ദേഹത്തെ ദൈവികമായ ഉത്തരവാദിത്വം നിർവഹിക്കാൻ വേണ്ടിയിട്ട് ഭൂമിയിലേക്ക് അയച്ചത്? ഗുജറാത്തിലെ രണ്ടായിരം മുസ്ലിങ്ങളെ കൊലപ്പെടുത്തിയ കലാപം നടത്തിയ കലാപം നടത്തിയതിൻ്റെ പേരിലോ വ്യാജ ഏറ്റുമുട്ടലുകൾ നടത്തിയതിൻ്റെ പേരിലോ അല്ലെ? നമുക്കറിയാം കഴിഞ്ഞ പത്ത് വർഷം രാജ്യത്ത് നടന്ന സംഭവ വികാസങ്ങൾ.
ബീഫിൻ്റെ പേരിൽ പെഹ്ലുഖാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകളെ തല്ലിക്കൊന്നത് നമ്മൾ ബീഫ് എന്ന പേര് തന്നെ നമ്മൾ കൂടുതലായി എല്ലാ അടിത്തട്ടിലേക്ക് കേൾക്കാൻ തുടങ്ങിയത് പോലും ഒരുപക്ഷെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യം ഭരിക്കാൻ തുടങ്ങിയപ്പോഴാണ്. ആളുകളെ മാട്ടിറച്ചി കയ്യിൽ വെച്ചതിനും ഫ്രിഡ്ജിൽ വെച്ചതിനും മാട് കച്ചവടം ചെയ്തതിനും തല്ലിക്കൊല്ലാൻ രാജ്യത്ത് സംഘപരിവാരത്തിന് ലൈസൻസ് കൊടുത്ത ഒരു ഗവൺമെൻറ് ഉണ്ടെങ്കിൽ അത് നരേന്ദ്രമോദി ഗവൺമെൻറ്റാണ് എന്ന് പറയാതെ വയ്യ. അതേപോലെ രാജ്യത്ത് ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങളോട് പാകിസ്ഥാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും മറ്റു മുസ്ലിം രാജ്യങ്ങളിലേക്കും നാട് കടത്തപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് ആഹ്വാനം ചെയ്ത ഒരു ഭരണകൂടത്തിൻ്റെ അണികളുണ്ടെങ്കിൽ അത് ബി ജെ പി എന്ന ഗവൺമെൻറ്റിൻ്റെ ബി ജെ പിയുടെ അണികളാണ്. അവരുടെ കേന്ദ്രമന്ത്രിമാരും അവരുടെ എം എൽ എമാരും എം പിമാരുമാണ് വിദ്വേഷ പ്രസംഗങ്ങൾ രാജ്യത്തുടനീളം നടത്തിയത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങളെ വേട്ടയാടി തങ്ങൾക്കിഷ്ടമില്ലാത്ത ആളുകളെ കള്ളക്കേസുകളിൽ കുടുക്കി ജയിലിലാക്കിയതും നമ്മുടെ സംഘപരിവാര ഭരണകൂടമാണ്. ആ സംഘപരിവാര ഭരണകൂടമാണ് ദൈവമാണ് തന്നെ ഈ ദൗത്യം പൂർത്തീകരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ രാജ്യം ഭരിക്കാൻ വേണ്ടി ഭൂമിയിലേക്ക് അയച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ വൈകാരികമായി സംഘടിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദൈവമല്ല സത്യത്തിൽ, ഒരുപക്ഷെ കാലനോ മറ്റുള്ള ആളുകളാണ് ഇദ്ദേഹത്തെ ഭൂമിയിലേക്ക് ചില ദൗത്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി അയച്ചത് എന്ന് കൂടി ഒരുപക്ഷെ ഈ അവസരത്തിൽ മലയാളികൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പൊതുസമൂഹം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഒരിക്കലും കുറ്റം പറയാൻ സാധിക്കില്ല എന്നാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അടിസ്ഥാന വിഭാഗത്തിലെ ജനങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് യഥാർത്ഥ പ്രശ്നത്തിൽ നിന്നും ജനങ്ങളെ വഴിതിരിച്ചു വിടാനുള്ള രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയോട് പറയാനുള്ളത്, താങ്കളും ദൈവത്തിൻ്റെ സൃഷ്ടി തന്നെയാണ്. ഇതുപോലെയുള്ള ഒരുപാട് സൃഷ്ടികൾ ചരിത്രത്തിൽ കടന്നുപോയിട്ടുണ്ട്. ഹിറ്റ്ലറും മുസോളിനിയും അടക്കമുള്ള ഒരുപാട് ദുർ ദുർഭരണാധികാരികൾ ചരിത്രത്തിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കും. അത്തരം ഭരണാധികാരികളുടെ പര്യാവസാനം എങ്ങനെയായിരുന്നു എന്നു കൂടി ചരിത്രത്തിലൂടെ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.